ഖാദർക്ക, എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാല്, എനിക്ക് ആരോടും വ്യക്തിപരമായിട്ടൊരു വിദ്വേഷമോ ദേഷ്യമോ ഒന്നുമില്ല. കാരണം ഞാന് റിഫനെ കണ്ടിടത്തോളം വെച്ചിട്ട് റിഫ സ്വമേധയാ അത് ചെയ്തില്ല, ചെയ്യത്തില്ല. ആ കുട്ടി അങ്ങനത്തെ ഒരു കുട്ടിയാണ്. റിഫേനെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം പരിചയപ്പെട്ട, അല്ലെങ്കിൽ ദുബായിൽ വന്നതിന് ശേഷം പരിചയപ്പെട്ട, ഞങ്ങൾ തമ്മിലുള്ള ഏകദേശം ഞങ്ങൾ തമ്മിലുള്ള പരിചയം എന്ന് വെച്ചാൽ ഒരു ഒരു ത്രീ വീക്ക് അല്ലെങ്കിൽ ഒരു ടു വീക്ക് മാക്സിമം അത്രേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് പോയിട്ടില്ല. കാരണം മുഹബത്തിൽ വെച്ചുള്ള പരിചയമാണ് റിഫയായിട്ടുള്ളത് എനിക്ക്. അവള് എന്നെ പരിചയപ്പെട്ടപ്പം മുതൽ അവളുടെ കാര്യങ്ങൾ, പേഴ്സണൽ കാര്യങ്ങൾ ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും അവൾ അവൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അതായത് അവൾക്ക് ബെഡ് സ്പേസ് എടുക്കുന്ന കാര്യത്തിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും ഞങ്ങളെല്ലാം ഒരുമിച്ച് നിൽക്കാനാണ് തീരുമാനിച്ചിരുന്നത്. റിഫ മരിക്കുന്നതിന്റെ തലേന്ന് എനിക്ക് അവരുടെ ബിൽഡിങ്ങിന്റെ ഓണറുടെ നമ്പർ എനിക്ക് തന്നിട്ട് പറഞ്ഞു, ഈ നമ്പറിൽ വിളിച്ചാൽ അവളുടെ ബെഡ് സ്പേസ് ഉണ്ടാവും, ആ സ്പേസിൽ നമുക്ക് രണ്ടാൾക്കും ബെഡ് എടുക്കാം, മെഹനു നാട്ടിൽ പോവാണെന്ന് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. എന്നിട്ട് അവരുടെ നമ്പറും എൻ്റെ കയ്യിൽ തന്നിരുന്നു. പിന്നെ അത് കൂടാതെ ആണെങ്കിലും അവള് പേഴ്സണൽ കാര്യങ്ങൾ ഒഴികെ ബാക്കിയെല്ലാം ഷെയർ ചെയ്യുമെങ്കിലും ആ അവളുടെ കയ്യിൽ കറക്റ്റ് ഈ മെട്രോ കാർഡിൽ ഇടാവുന്നത് പത്തോ പതിനഞ്ചോ അല്ലെങ്കിൽ കൂടി ഒന്ന് ഇരുപത്, അതിൽ കൂടുതൽ പൈസ മെഹനു കൊടുക്കാറില്ല അവളുടെ കയ്യിൽ. അവളുടെ കയ്യിൽ അതിൽ കൂടുതൽ പൈസ ഇന്ന് വരെ ഞങ്ങൾ കണ്ടിട്ടില്ല, ഞാൻ കണ്ടിട്ടില്ല. കാരണം ഇവിടെ വന്നു കഴിഞ്ഞ ശേഷം അവള് എന്നോടാണ് പൈസ തികഞ്ഞില്ലെങ്കിൽ വാങ്ങിക്കൊണ്ട് പോവാറ്. ആ പൈസ ഞാൻ ഇതുവരെ അവളടുത്ത് ചോദിച്ചിട്ടില്ല. കാരണം അവള് എന്താണെന്നും എങ്ങനാണെന്നും എനിക്കറിയാം. ഞാൻ എൻ്റെ ഒരു അനിയത്തി കുട്ടിയെ പോലെ അവളെ സ്നേഹിക്കുന്നു, എല്ലാം കൈകാര്യം ചെയ്യുന്നു. പക്ഷെ അവള് മരിക്കുന്നതിന്റെ അന്ന് രാത്രിയിൽ അന്ന് രാത്രിയില് അവളുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അവൾ അവൾ ഇരുന്ന് കരഞ്ഞു. കരഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് വിഷമം സഹിക്കാൻ വയ്യ, അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവളത് പറയാൻ തയ്യാറായിരുന്നില്ല. അന്ന് രാത്രിയാണ് അവള് ഈ ഇത് ചെയ്തത്, ആത്മഹത്യ ചെയ്തത്. പക്ഷെ ഞാൻ അറിയുന്നത് പിറ്റേന്ന് എല്ലാവരും അറിഞ്ഞതിന് ശേഷം ലാസ്റ്റാണ് ഞാൻ അറിയുന്നത്. എന്നോട് എല്ലാ കാര്യങ്ങളും ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അവളിങ്ങനെ ചെയ്യാൻ കാരണം ഒന്നിലെ എനിക്ക് ഉറപ്പാണ്, ആരെങ്കിലും അവളെ ബ്ലാക്ക്മെയിൽ ചെയ്തു, അല്ലെങ്കിൽ അവളെ ആത്മഹത്യ ചെയ്യിപ്പിച്ചു, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് അവളെ കെട്ടിത്തൂക്കി. ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. അല്ലാതെ അവൾ ഒരിക്കലും ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യില്ല. കാരണം അവളെ എനിക്കറിയാം, അവൾ എന്താണെന്നും എങ്ങനെയാണെന്നും എനിക്കറിയാം. അവൾ ഒരിക്കലും ഉള്ളില് വിഷമം ഒതുക്കി പുറമെ ചിരിച്ചു കളിച്ച് നടക്കുന്ന ഒരു പെൺകുട്ടിയാണ് റിഫ.
ഒരിക്കലും അവൾ ഇത് ചെയ്യില്ല. കാരണം എന്ത് വിഷമം ഉണ്ടെങ്കിലും അവള് മറ്റൊരാളുടെ അടുത്ത് ഷെയർ ചെയ്യാനില്ല. പേഴ്സണൽ കാര്യമായിട്ട് ആരുമായിട്ട് ഷെയർ ചെയ്യാറില്ല. പല കാര്യങ്ങളുമായിട്ട് മെഹനുമായിട്ട് വഴക്ക് ഉണ്ടായപ്പോഴും എടുക്കുമ്പോഴും ഒക്കെ അവൾ ഉള്ളിലൊതുക്കിയാണ് എല്ലാം സ്വയമേ ആശ്വസിക്കാറ്. ഒരു മനുഷ്യന്റെ അടുത്ത് ഒന്നും ഷെയർ ചെയ്യാറില്ല. എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ അവള് പറയും ഒന്നുമില്ല, എനിക്ക് ഒന്നുമില്ല. ഞങ്ങൾ അവസാനമായി രാത്രി മരിക്കുന്നതിന്റെ രാത്രി കണ്ടപ്പോഴും അവള് പറഞ്ഞിരുന്നത് എനിക്ക് സങ്കടമുണ്ട്, പക്ഷെ അതെനിക്ക് പറയാൻ വയ്യ എന്നൊ ഒരൊറ്റ വാക്കാണ് അവള് പറഞ്ഞിരുന്നത്. എനിക്ക് ഒരൊറ്റ കാര്യമേ ഖാദർക്ക പറയാനുള്ളൂ, അവൾക്ക് നീതി കിട്ടണം. നീതി അത് എവിടെ ചെന്ന് അവസാനിച്ചെന്ന് പറഞ്ഞാല് നീതി കിട്ടണം. ആര് ചെയ്തു, ആര് ചെയ്യിപ്പിച്ചു, അല്ലെ ആര് കൊന്നു, ഇതാണ് നമുക്കറിയേണ്ടത്, നമ്മുടെ ജനങ്ങൾക്കറിയേണ്ടത്. ആ ആളെ വെള്ള വെളിച്ചത്ത് കൊണ്ടുവരണേക്ക, ഒരിക്കലും വെറുതെ വിടരുത്. കാരണം അവൾക്കൊരു മോനുണ്ട്, രണ്ടു വയസ്സുള്ള ഒരു മോന്. ആ മോനെ കരുതിയെങ്കിലും ആ ചെയ്തവരാരാണോ അവർ സത്യം പറയണം. ആ ചെയ്തവർക്ക് കൂട്ട് നിന്നവരാരാണോ അവര് സത്യം പറയണം. ആ കൂട്ട് നിന്നവരാരാണെങ്കിലും ആ മോനെ ചൊല്ലിയെങ്കിലും ഒന്ന് പുറത്ത് സത്യങ്ങൾ പറയണം പ്ലീസ്. ഇത് നമ്മളുടെ ജനങ്ങളുടെ ആവശ്യമാണ്, നമ്മളുടെ ആവശ്യമാണ്. ഇത് റിഫയ്ക്ക് നീതി കിട്ടണമെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സഹകരിക്കാൻ ഞങ്ങളുടെ കൂടെ നിന്ന്.
എന്തുകൊണ്ടാണ് റിഫയുടെ കേസിൽ ഖാദർ കരിപ്പൊടിക്ക് അല്ലെങ്കിൽ പബ്ലിക് കേരള ചാനലിന് ഇത്രയും വലിയ ഒരു ഇൻട്രസ്റ്റ് എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. അവരോടും നിങ്ങളോടും എല്ലാവരോടുമായിട്ട് പറയാനുള്ളത്, ഞങ്ങൾ അങ്ങനെ വലിയ ഒരു ടീമൊന്നുമല്ല. ഞങ്ങൾ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഞങ്ങൾക്കങ്ങനെ വലിയ പ്രത്യേക കഴിവുകളൊന്നുമില്ല. ഞങ്ങൾ പറയുന്നതാണ് ശരി എന്നുള്ള വാദവുമില്ല, ഞങ്ങൾക്കും തെറ്റാം. പക്ഷേ ഞങ്ങൾ വളരെ കൃത്യമായിട്ട് ഈ വിഷയം അന്വേഷിച്ചിട്ടുണ്ട്. അത് ഈ വിഷയത്തോട് താല്പര്യമുള്ളത് കൊണ്ട് തന്നെയാണ്. അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആ വീട്ടിൽ പോയിരുന്നു. ആ വീട്ടിൽ പോയപ്പോൾ ഉപ്പ എന്നോട് പ്രത്യേകമായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. മോനെ, എനിക്കവർ ശിക്ഷിക്കപ്പെടണം എന്നില്ല, പക്ഷേ എന്തിനാണ് എൻ്റെ മോള് അങ്ങനെ ചെയ്തത്, അത് നിങ്ങളൊന്ന് എനിക്ക് കണ്ടെത്തി തരണമെന്ന് ആ ഉപ്പ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ ഉപ്പാനോട് പറഞ്ഞത്, ഞാൻ അതിനൊരു അന്വേഷണ സംഘമോ അല്ലെങ്കിൽ പോലീസുകാർക്കിടയിലുള്ള ഒരാളോ അല്ലെങ്കിൽ ആ രീതിയിൽ അന്വേഷണം നടത്തുന്ന ഒരാളോ അല്ല. നിയമപരമായിട്ട് എനിക്ക് അതിനുള്ള യാതൊരു അനുവാദമൊന്നുമില്ല. പക്ഷെ എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്തു തരാം ഉപ്പ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസവും ആ മനുഷ്യൻ വിളിച്ചപ്പോൾ എന്നോട് ചോദിച്ചത്, എനിക്കതൊന്നറിഞ്ഞാൽ മതി ഖാദറെ, ആ ഒറ്റ ഒരു കാര്യം, എന്തിനാണ് എൻ്റെ മോള് ചെയ്തത്, ആ ഒരു കാരണം മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളതാണ്.
ആ ഉപ്പയോടുള്ള ഒരു വാക്ക് അല്ലെങ്കിൽ ആ ഒരു ഞാൻ പറഞ്ഞിട്ടുള്ള ആ ഒരു കാര്യം എനിക്ക് നൂറ് ശതമാനം പുലർത്താൻ പറ്റുമോ എന്നറിയില്ല, പക്ഷെ ഒരു അൻപത് ശതമാനമെങ്കിലും പുലർത്തണ്ടേ? അതുകൊണ്ടാണ് ഞാൻ ഈ ഈ വിഷയത്തിൽ അടിയുറച്ചു നിന്നത്. ചിലപ്പോൾ നമുക്ക് നാളുകളിൽ പ്രതികളെ തേടി പിടിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല, ചിലപ്പോൾ നമുക്ക് പാതി വഴിയിൽ അവസാനിപ്പിച്ച് പോകേണ്ടി വരും. പക്ഷെ അപ്പോഴും നമുക്കൊരു കുറ്റബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. ശ്രമിച്ചിട്ടില്ല, അല്ലെങ്കിൽ നമ്മൾ അതിന് പിന്നാലെ പോയിട്ടില്ല, നമ്മുടെ കഴിവ് ഉപയോഗിച്ചിട്ടില്ല എന്നുള്ള ഒരു കുറ്റബോധം ഉണ്ടാകാൻ വേണ്ടിയിട്ട് പാടില്ല. ഇത് പറഞ്ഞത് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾ ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ടാണ് ഈ വാർത്ത മാത്രം എന്ന്. തീർച്ചയായും റിഫയുടെ കേസ് അതിൽ വ്യക്തമായ കാര്യങ്ങളൊക്കെ ലഭിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളുടെ പഴയ സ്റ്റേജിലേക്ക് തന്നെ പോകും. ഞങ്ങൾ ഏതൊരു രീതിയിലായിരുന്നു മാധ്യമ പ്രവർത്തനം ചെയ്തിരുന്നത് ആ വഴിയിലേക്ക് തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ വീഡിയോക്ക് റവന്യൂ ലഭിക്കുമെന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ വരുന്ന വ്യൂസിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും അതിന് റവന്യൂ ഉണ്ടാവുക. അപ്പൊ അത്തരത്തിൽ ഞങ്ങൾ ചെയ്യുന്ന വാർത്തകൾക്കും റവന്യൂ ഉണ്ട് എന്നുള്ളത് പച്ചയായ ഒരു യാഥാർത്ഥ്യമാണ്. അതൊന്നും ഇല്ല എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷെ ഇതൊക്കെ ഞങ്ങളുടെ ജോലിയുടെ ഭാഗമാണ്. ഞങ്ങൾ ജോലി ചെയ്യുന്നു, അതനുസരിച്ചിട്ട് അതിൽ കൃത്യമായ ആത്മാർത്ഥത വെച്ച് പുലർത്തുന്നു. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ നിങ്ങൾ ആദ്യം കേട്ട വോയിസ്, ആ വോയിസ് എന്ന് പറയുന്നത് ഈ റിഫയുടെ ദുബായിലെ ഒരു സുഹൃത്തിന്റെ വോയിസാണത്. റിഫയെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരു സുഹൃത്താണ്. ആ സുഹൃത്ത് വളരെ വിഷമത്തോടു കൂടിയിട്ടായിരുന്നു എന്നെ ആദ്യം ബന്ധപ്പെട്ടത്. ഇപ്പോൾ വാട്സപ്പിൽ അയച്ചു തന്ന ആ വോയിസ് നിങ്ങളെ കേൾപ്പിച്ചത് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് റിഫയുടെ അടുത്ത സുഹൃത്തിന് എന്താണ് പറയാനുള്ളത് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഞങ്ങൾ ഇതുവരെ മാനാസാണ് പ്രതിയെന്നോ അല്ലെങ്കിൽ ജംഷാദാണ് പ്രതിയെന്നോ ഞങ്ങൾ പറഞ്ഞിട്ടില്ല, പറയത്തുമില്ല. കാരണം ഞങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലാണ്. ആ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ലഭിക്കുന്ന റിപ്പോർട്ടുകളായിരിക്കും നിങ്ങളിലേക്ക് എത്തിക്കുക. ആ റിപ്പോർട്ടുകൾ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഉൾക്കൊള്ളുക, ഇല്ല എങ്കിൽ നിങ്ങളത് തള്ളിക്കളയുക. ഇപ്പോഴും പറയുന്നു, ഞങ്ങൾ അതിശക്തരൊന്നുമല്ല, ഞങ്ങൾക്ക് അമാനുഷിക കഴിവുകളൊന്നുമില്ല, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ തന്നെയാണ്, നിങ്ങളെപ്പോലെയുള്ള ആളുകൾ തന്നെയാണ്. ഞങ്ങൾ ഈ വിഷയത്തിൽ ശ്രദ്ധ കൊടുത്ത് അന്വേഷിച്ചപ്പോൾ കിട്ടുന്ന കാര്യങ്ങൾ, അതല്ലാതെ എൻ്റെ കഴിവോ അല്ലെങ്കിൽ വലിയ രീതിയിൽ എന്നെ വാഴ്ത്തുന്ന ഒരുപാട് കമന്റ്സ് കമന്റ്സുകളൊക്കെ കണ്ടു, അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത്രത്തോളം വലിയ കഴിവുള്ള ഒരാളോ അല്ലെങ്കിൽ അത്രത്തോളം ബ്രില്യൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ബുദ്ധിജീവിയോ ഒന്നുമല്ല ഞാൻ എന്ന ഉറച്ച വിശ്വാസമുണ്ട്. അങ്ങനെ എല്ലാം തികഞ്ഞ ഒരാളാണ് ഞാൻ എന്നൊന്നും എനിക്ക് അത്ര വലിയ ഉറപ്പൊന്നുമില്ല. എനിക്കും എൻ്റെതായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടാകും. പക്ഷെ അതുകൊണ്ട് തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണവുമായിട്ട് നിങ്ങൾ സഹകരിക്കുക. ഞങ്ങൾ തുടർന്നും ഞങ്ങൾക്ക് വ്യക്തമായ കണ്ടന്റുകൾ കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾ വാർത്ത ചെയ്യും. ഞങ്ങൾ സാധാരണഗതിയിൽ ചെയ്തുകൊണ്ടിരുന്ന വാർത്തകളിലേക്ക് ഉടൻ തന്നെ ഞങ്ങൾ കടന്നു പോകും. അതോടൊപ്പം തന്നെ റിഫയുടെ വാർത്ത ഞങ്ങൾ നിലനിർത്തുകയും ചെയ്യും. News desk public Kerala.